അപ്പോൾ ഗൈസ്, ഞാനന്ന് നമ്മളെ ഫ്രാങ്ക്ലിനെ അറിയാലോ, അവനെ ഞാൻ ആദ്യത്തെ ഒരു കോളിൽ വിളിച്ച് പറ്റിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടാണ്. ഞാൻ അവൻ തന്നെ അവന്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് ആദ്യം വന്ന ദിവസം, അപ്പോൾ അവന്റെ വീട് വരെ പോകുന്നു. അപ്പോൾ നമ്മൾ അവനോട് പറഞ്ഞിട്ടില്ല ഇതൊരു പ്രാങ്കാണ്. നേരെ അവന്റെ വീടെത്തിയിട്ട് കാണാം. ഗൈസ്, ഇവിടെ എത്തി. പിന്നെ ഇവിടെ കാർ എടുക്കുന്നുണ്ട്. ചെറുക്കന്റെ ബൈക്കില്ല. അപ്പോൾ കാർ 2 ദിവസം കൊണ്ട് ബ്രേക്ക് ഡൗൺ ആയത് കൊണ്ട് ചെറുക്കൻ ഇപ്പോൾ ബൈക്ക് എടുത്താണ് പോകണം. അപ്പോൾ നമ്മൾ ചെന്ന്, എടാ മോനെ ഫ്രാങ്ക്ലിനെ, ഞാൻ വന്നടാ. ഇവിടെ ഒന്നും ഇല്ല. ഒന്ന് മിസ് കോൾ അടിച്ച് നോക്കിയാലോ ഗൈസ്? മിസ് കോൾ അടിച്ച് നോക്കാം. സ്വിച്ച് ഓഫ് ആണല്ലോ ഗൈസ്, നമ്പർ സ്വിച്ച് ഓഫ്. നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് അൾക്കിന്റെ വീട് വരെ പോകണം. ഇവിടെ അവനില്ല. എന്നാൽ നമുക്ക് അൾക്കിന്റെ വീട്ടിലോട്ട് പോകാം കേട്ടോ ഗൈസ്. നേരെ അൾക്കിന്റെ വീട്ടിലോട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ മൈക്കിൾ അല്ല, അൾക്കിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
അയ്യോ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ.
ഗൈസ്, ഇവിടെ ആരും ഉണ്ടല്ലോ ഗൈസ്. ഇവിടെ ആരോ പെട്ടുപോയിട്ടുണ്ട്.
ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. ആദ്യം ഒരു ബൈക്ക് കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോ.
ഗൈസ്, ഇവിടെ ആരും ഉണ്ടോ? ഞാൻ ആംബുലൻസ് ഒന്ന് വിളിച്ചോട്ടെ. ആരുമില്ല. ഇവിടെ ഒരാൾ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ആരോ പിടിച്ചുകൊണ്ട് വെച്ചാൽ ഞാൻ നേരെ പോയി ബൈക്ക് എടുക്കണം ഗൈസ്. എന്റെ കൂട്ടുകാരന്റെ റെന്റിന് ബൈക്ക് എടുത്തപ്പോൾ നേരെ നമുക്ക് ഇനി അങ്ങോട്ട് പോകട്ടെ ഗൈസ്. ചേട്ടാ, കയറി കയറി നമുക്ക് നേരെ ആശുപത്രി പോകാം ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് ആശുപത്രി പോകാം. ചേട്ടനൊന്നും പറയാൻ പറ്റുന്നില്ല. ചേട്ടാ, അതിൽ കുഴപ്പമുണ്ടോ?
മോനെ, ഒന്ന് ആശുപത്രി പോടാ.
ഗൈസ്, പോവാം. അപ്പം കൂടെ നേരെ വണ്ടി ഗൈസ്. അയാൾക്ക് ഇത്ര ദിവസം ഇയാളെ പിടിച്ചിട്ടിട്ടുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇവിടെ നേരെ നമുക്ക് പോവാം ഗൈസ്.
മോനെ, മോനെ, ഇവിടെ നിർത്തിയാൽ മതി. ഞാൻ ഇവിടെ നടന്നു പോയിക്കോളാം.
ഗൈസ്, എന്തിനായിരിക്കും ആൾക്ക് ഇയാളെ പൂട്ടിയിട്ടത്? ഇനി ആൾക്കിപ്പോൾ എവിടേക്കും ഉള്ളത്? ആ കള്ള പറഞ്ഞ കൂടി പോ. ആ കള്ള ഫ്രാങ്ക്ലിൻ എന്റെ വണ്ടി എടുത്തോണ്ട് പോയി. അത് കഴിഞ്ഞ് എന്റെ വണ്ടി മോടിച്ച് എല്ലാത്തിനും പിടിക്കും. ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു, അവനെവിടെ? അവനാണ് എന്റെ കളർ മാറ്റി. ഇനി ഞാൻ ഫ്രാങ്ക്ലിൻ പിടിക്കും. എടാ, നീ എവിടെടാ? നീ എവിടെ? ആ, അവിടെ മിണ്ടാതിരുന്നല്ലേ. നിനക്ക് ഇനി ഒരു രക്ഷ തരത്തിലടാ ഞാൻ. ഇവിടെ ഒന്നുമില്ല. നീ അവൻ എവിടെ പോയിരിക്കുന്നത്? ഇവിടെ നീ ഉണ്ടോ? ഇവിടെ ഒന്നുമില്ലേ? ഇവിടെ ഒന്നുമില്ലേ? അവൻ എവിടെ പോയി? ഇവിടെ ആയിരുന്നല്ലോ ഇട്ടിരുന്നത്. അവൻ എവിടെ പോയി? എന്തായാലും ഇവിടെ ആരോ വന്നിട്ടുണ്ട്, ഇവിടെ ആരോ വന്നിട്ടുണ്ട്, ഇവിടെ ആരോ വന്നിട്ടുണ്ട്. അവനിട്ട് ഞാൻ പണി കൊടുക്കാം.